ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളം വീണ്ടും ഖ്യാതി കേൾക്കുവാണ്. കാരണം എതിർഭാഗത്തുള്ളത് മുസ്ലിം നാമധാരികളാണെങ്കിൽ കേസുകൾ പോലും പേടിക്കും. നിയമം ഭയക്കുന്നത് പോട്ടെ, പോലീസ് ഭയക്കുന്നത് പോട്ടെ, എല്ലാവർക്കും ഭയമാണ്. ഇപ്പോഴിതാ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിലെ വൈദികനെ വാഹനമിടിപ്പിച്ചു എന്ന കേസിൽ മുഴുവൻ കാക്കാമാർക്കും ജാമ്യം. മുഴുവൻ പ്രതികൾക്കും എന്ന് പറയാൻ പാടില്ല. തുടക്കത്തിൽ തന്നെ നമുക്ക് വിലക്കുണ്ട്. അവരുടെ ജാതി പറയരുത്, അവരുടെ മതം പറയരുത്, ആ പ്രതികളെ സംബന്ധിക്കുന്ന രൂപത്തിൽ വീഡിയോ ചെയ്യരുത്, അവരുടെ രാഷ്ട്രീയം പറയരുത്. അങ്ങനെ എങ്ങാനുമായാൽ അവർക്കെതിരെ ജാമ്യമില്ലാത്ത കേസിന് അകത്താകും. അതായിരുന്നു ആദ്യം തന്നെ നമ്മുടെ പിണറായി സർക്കാർ മുസ്ലിം തീവ്രവാദികളെ സേഫാക്കാൻ എടുത്ത നയം. പ്രായപൂർത്തിയായ പതിനേഴ് പേർക്കാണിപ്പോൾ കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇതോടെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഏ നമ്മുടെ കൊച്ചു കേരളം എന്താ അല്ലേ? കാരണം പ്രായപൂർത്തിയാകാത്ത പത്തു പേർക്ക് ഭാവിയുണ്ട്. ആ അവരെ ജുവനൈൽ ഹോമിലൊക്കെ പാർപ്പിക്കേണ്ടവരാണോ? അല്ല. അവര് നാളെ വളർന്ന് പടർന്ന് പന്തലിച്ച് ഇപ്പോ ഒരു വൈദികനെ വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചതേ ഉള്ളൂ. നാളെ കൊല്ലണ്ടേ, പീസ് പീസാക്കണ്ടേ? നമ്മുടെ രഞ്ജിത് ശ്രീനിവാസനോടൊക്കെ ചെയ്തതുപോലെ പത്ത് പതിനഞ്ച് പേര് കയറി ഇറങ്ങി വെട്ടണ്ടേ? കൊന്നു കഴിഞ്ഞാലോ നിങ്ങളിൽ അവർ രൂക്ഷത കണ്ടെത്തണം എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ ശരീരമാസകലം ചുറ്റികയിട്ടിട്ട് അടിച്ച് പരത്തണം. ഫസ്റ്റ് അടി അടിക്കേണ്ടത് കൂടം കൊണ്ട് തന്നെ ആയിരിക്കണം. ആ ഇരുമ്പ് കൂടത്തിൽ മനുഷ്യന്റെ തലയോട്ടി ചിന്നി ചിതറണം. അതാണ് രഞ്ജിത് ശ്രീനിവാസന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. അങ്ങനെ ഒരുപാട് ഭാവിയുള്ള രാജ്യത്തിന് ഒരുപാട് പുരസ്കാരങ്ങളും വളർച്ചകളും നവോത്ഥാനങ്ങളും മേന്മകളും സമ്മാനിക്കാനുള്ള ഈ യുവതയെ ജാമ്യമില്ലാത്ത കേസിൽ അകപ്പെടുത്തണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അവർക്കെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ ചാർത്തണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളിലെ മനുഷ്യത്വം പുനഃപരിശോധിക്കണം. നിങ്ങൾക്കുമില്ലേ മക്കൾ? അവരെ നാളെ വലിയ ഒരു ക്രിമിനലായി വളരാനുള്ള പശ്ചാത്തലം ഉണ്ടാക്കി കൊടുക്കേണ്ടതിന് പകരം അവരിലെ ക്രിമിനലിസത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളൊക്കെ എന്തുമാതിരി കപാലികരാണ്? നിങ്ങൾക്കുമില്ലേ മക്കൾ? അങ്ങനെയൊക്കെ ആ പ്രായപൂർത്തിയാകാത്ത കുരുന്നു മക്കളോട് കാണിക്കാമോ? ഇരുപത്തിയേഴ് പേർക്കും ജാമ്യം ലഭിച്ചപ്പോൾ ആഹാ എന്താല്ലേ. പ്രായപൂർത്തിയാകാത്ത പത്തു പേർക്ക് ഇന്നലെയാണ് ജുവനൈൽ കോടതി ജാമ്യം അനുവദിച്ചത്. പ്രതികളായ ഇരുപത്തിയേഴ് പേരും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. അതാ ഞാൻ പറഞ്ഞത് ഭാവിയുണ്ടെന്ന്.
പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ അവരിനി ഏതൊക്കെ മേഖലകൾ താണ്ടി വരേണ്ടവരാണ്? അപ്പൊ വൈദികനെ വാഹനമിടിപ്പിച്ച് കൊല്ലാനല്ലേ ശ്രമിച്ചുള്ളൂ? ഏ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് അതിക്രമിച്ചു കയറി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചതല്ലേ ഉള്ളൂ. പുലഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയുമല്ലേ ചെയ്തുള്ളൂ. അതിനാണോ നിങ്ങൾ ഈ രൂപത്തിൽ ഒരു പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളോട് ഇടപെടുന്നത്? ജയിലിലായതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഇന്ന് തുടങ്ങിയ പ്ലസ് വൺ പരീക്ഷ എഴുതാൻ പോലും പറ്റിയില്ല. നിങ്ങൾ എന്താണ് അവരുടെ മാ അവരുടെ കണ്ണുനീര് കാണാത്തത്? അവരുടെ മാതാപിതാക്കൾക്കുമില്ലേ മോഹങ്ങൾ? ആ മാതാപിതാക്കളുടെ പ്രതീക്ഷകൾ നിങ്ങൾ എന്താണ് കാണാത്തത്? കുട്ടികൾ മുൻകാല ക്രിമിനൽ പശ്ചാത്തലമോ ഈ വൈദികനുമായി വ്യക്തിവൈരാഗ്യമോ ഒന്നുമുള്ളവരല്ല. ഇത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം പത്ത് വിദ്യാർത്ഥികൾക്ക് ജുവനൈൽ കോടതി ജാമ്യം അനുവദിച്ചത്. കൊടുക്കണ്ടേ? ഏ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളി ഗ്രൗണ്ടില് കാറും ബൈക്കുമായി യുവാക്കൾ നടത്തിയ അഭ്യാസ പ്രകടനം തടഞ്ഞ വൈദികനെ വാഹനമിടിപ്പിച്ച് രണ്ടിലേറെ തവണ കൊല്ലാൻ ശ്രമിച്ച ഈ ഇരുപത്തിയേഴ് പേർക്കും ജാമ്യം അനുവദിച്ച കോടതി മാതൃകാപരമായ ശിക്ഷയ്ക്കാണ് നാന്തി കുറിച്ചിരിക്കുന്നത്. അത് തുടർന്ന് പരിക്കേറ്റ പള്ളിയിലെ സഹവികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാൽ അദ്ദേഹത്തെ ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാക്കിയിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സ കൊടുത്തില്ലേ? ഒരു മാമ അധികാരത്തിലിരിക്കുമ്പോൾ മരുമോനു വേണ്ടി മകളുടെ വെള്ളസാരിയെ കരുതി ഒരുപാട് കാര്യങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനിയും എസ് ഡി പി ഐ തീവ്രവാദികളുമായി പള്ളി വികാരിയും അതല്ലെങ്കിൽ സമുദായ സംഘടനകളൊക്കെ കൂടി ഒരു ഒത്തുതീർപ്പ് ചർച്ച വല്ലതും വച്ചോ? സംശയമാണേ. കാരണം നമ്മുടെ കേരളമായതുകൊണ്ട് അതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുവരെ ഓണായിരുന്ന പള്ളിയിലെ സി സി ടി വി പോലും ഇവരെ ഭയന്ന് ഓഫാക്കി എന്ന് പറയുമ്പോൾ ആ സി സി ടി വി ദൃശ്യം പോലും കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. അന്ന് സി സി ടി വി ഓഫായിരുന്നു, സ്വാഭാവികമാണെന്നേ. ഏ ഇനിയും സിദ്ധാർത്ഥിന്റെ കൊലയാളികൾക്കും നാളെ ജാമ്യം കിട്ടും. അപ്പോൾ അതിശയമൊന്നും പറഞ്ഞുകൊണ്ട് വരരുത്. അപ്പോ പാർട്ടിക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരരുത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാ, നമ്മുടെ നാട് ഇങ്ങനെയാ. കുറച്ച് കാലമായിട്ട് ഇവരുടെ, അതായത് ഇനിയും സിദ്ധാർത്ഥിനെ കൊന്ന കപാലികർക്ക് ജാമ്യം കിട്ടിയാലും ശരി, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകാം. ഇവരുടെ ജാമ്യം റദ്ദാക്കാൻ ഏതെങ്കിലും ക്രിസ്ത്യൻ സംഘടന ഹൈക്കോടതിയെ സമീപിക്കുമോ?
ഇതാണ് നമ്മുടെ പൂഞ്ഞാറ്റിലെ നിയമം. നമ്മുടെ പൂഞ്ഞാറ്റിൽ ഇതൊക്കെയാണ് നടക്കുന്നത്. നാടകങ്ങൾ പൊളിഞ്ഞടുങ്ങുന്നത് കണ്ടോ? കണ്ടോ? ന്യൂനപക്ഷ പ്രീണനവും സംഘടിതമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയവും എന്നാണോ കേരളത്തെ വിഴുങ്ങി തുടങ്ങിയത്, അന്നു മുതൽ നീതിയും നിയമവുമൊക്കെ ആർക്കോ വേണ്ടി ചലിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർക്കിനി ഭയക്കണ്ട. ഇനിയും ഇതുപോലെയുള്ള കൃത്യങ്ങൾ ചെയ്യാൻ പോകുന്നവർക്കും ഒരു പ്രചോദനമാണ്. ഇതിൽ കൂടുതൽ ഇനി എന്താണ് വേണ്ടത്? കേരള പോലീസ് ആർക്കു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്ന് പറയാതെ പറയുന്നു. ഈ ഇരുപത്തിയേഴ് പേരെയും നിരത്തി നിർത്തി പ്രോത്സാഹന സമ്മാനം കൊടുത്ത് ക്രിസ്ത്യൻ സഭ ആദരിക്കണം. പ്രായപൂർത്തിയാകാത്ത മറ്റു പത്തു പേരുടെ പഠന ചിലവുകൾ ക്രിസ്ത്യൻ സഭ ഏറ്റെടുക്കണം. അവരെ എത്ര വരെ പഠിപ്പിച്ച് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാക്കി മാറ്റാമോ അതുവരെ എന്റെ അഭിപ്രായം പറഞ്ഞാൽ ക്രിസ്ത്യൻ സഭകൾ ഏറ്റെടുക്കണമെന്നുള്ളതാണ്. കാരണം ഇപ്പോ സംഖ്യയും ക്രിസംഖ്യയും ഒക്കെ ഉണ്ടായിരുന്ന പ്രതികളിൽ എന്ന് പറഞ്ഞവർ എവിടെ? ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? ശരിക്കു പറഞ്ഞാൽ ഇവരെ ഇത്രയും ടെൻഷനാക്കാതെ കുറച്ച് നേരത്തെ തന്നെ ജാമ്യം കൊടുക്കണമായിരുന്നു. നമ്മുടെ ഡീലുകൾ അങ്ങനെ തന്നെയാണ്. ഏ ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടിൽ നിരന്തരം നടക്കുന്ന, നടക്കാൻ പോകുന്ന ഇത് ആവർത്തിക്കേണ്ടുന്ന ഒരു രീതി രീതിയാണ്. കാരണം അൽ കേരളയെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല. എല്ലാ പാർട്ടികളിലും സ്ലീപ്പർ സെല്ലുകളായി കയറിക്കൂടിയ മുസ്ലിം ഭീകരവാദികളെ സംരക്ഷിക്കുന്ന തിരക്കിലാണ് പോലീസ് സംവിധാനങ്ങൾ. അതുകൊണ്ട് കേരളം പതുക്കെ പതിയെ പതിയെ പഴയ കാശ്മീരിലേക്ക് നീങ്ങുമ്പോൾ നമ്മൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പോയി അഭയം പ്രാപിക്കുമോ എന്നൊന്ന് ആലോചിക്കണം. ഏ പള്ളിയെക്കുറിച്ച്, പള്ളിയിലെ വികാരിയെക്കുറിച്ച് സാധാരണക്കാര് വരെ കേസുകൾ കൊടുക്കുന്നു അല്ലേ? പക്ഷേ പള്ളി വികാരിയെ ആക്രമിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും സാധാരണക്കാരൻ കേസ് കൊടുത്തോ? ഏ എനിക്കിതിനകത്തൊരു അത്ഭുതവുമില്ല. പ്രായപൂർത്തിയാകാത്ത ആളുകൾ വാഹനമോടിച്ചാൽ കിട്ടുന്ന ആർ സി ഓണറുടെ ശിക്ഷ പോലും ഈ കേസിനകത്ത് വന്നിട്ടില്ല. പ്രായപൂർത്തിയാകാത്ത പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ച് വാഹനമോടിച്ച് ഒരു ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന കാരണത്താൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച അവരെ വരെ വെറുതെ വിടുന്ന ആള് എന്താല്ലേ? ഏ സ്വന്തം സഭയിലെ പുരോഹിതനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പും കൂടി ഒന്ന് ചേർക്കാമായിരുന്നില്ലേ? കുറച്ചുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഏ ഇതിനെതിരെ പ്രതികരിക്കാൻ പാടില്ല. പ്രതികരിച്ചാൽ കേസ് എന്ന ഉമ്മാക്കി കാണിക്കും. ഇത് ഏതെങ്കിലും ഒരു മുസ്ലിം പുരോഹിതനെയായിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ നമ്മുടെ കേരളം ഇന്ന് നിന്ന് കത്തുമായിരുന്നു. ഇനിയും ഇതുപോലെയുള്ള അനേകായിരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടും. അവർക്കറിയാം, ഈ ഇരുപത്തിയേഴ് പ്രതികൾക്കും അറിയാം അവർക്ക് ജാമ്യം കിട്ടുമെന്ന്. കാരണം വോട്ട് ബാങ്ക് അല്ലേ. എങ്ങനെയാ ഇവരെ പിണക്കുന്നത്? പഠിക്കാൻ പോയാൽ പഠിക്കണം, പഠനം കഴിഞ്ഞാൽ അവർ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണം. ഏ അതല്ലാതെ മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരുമായി കൂട്ടുകൂടുന്നു ആലോചിക്കണം. നമ്മൾ പലപ്പോഴും വോട്ട് ചെയ്യുന്ന വിഡ്ഢികളായി മാറുകയാണ്. സ്വതന്ത്ര ജിഹാദികൾ കേരളം ഭരിക്കുമ്പോൾ, കേരളം അവരൊരു തീവ്രവാദ കേന്ദ്രമാക്കി മാറ്റുമ്പോൾ സർക്കാർ പിന്തുണയുള്ളത് കൊണ്ട് എന്തും ചെയ്യാമെന്ന ഒരു ധാർഷ്ട്യമാണ് ഇവരെ ഇതിനൊക്കെ പിന്നിൽ പ്രേരിപ്പിക്കുന്നത്. മുൻ ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരാണോ ജോസഫ് മാഷിന്റെ കൈവെട്ടിയത്? എന്തിനാണ് അവർക്ക് ജാമ്യം നിഷേധിച്ചത്? എന്നിട്ട് നമ്മുടെ ജുഡീഷ്യറി ഒക്കെ നല്ലതാണ്, ചിലർക്ക് മാത്രമാണോ എന്ന് തോന്നിപ്പോകും പലപ്പോഴും. കുട്ടികളെ തിരുത്താൻ പോലും ഒരാളും തയ്യാറായിട്ടില്ല. അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി എല്ലാവരും അക്ഷീണം പരിശ്രമിക്കുന്നുണ്ട്. ആർക്കാണ് നീതി വേണ്ടത്? അക്രമിക്കോ അതോ ഇരയ്ക്കോ? കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടു. ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തത് കൊണ്ട് മാത്രം ജാമ്യം ലഭിച്ചു. കൊള്ളാം അല്ലേ? അപ്പൊ അതുവരെ അങ്ങനെയൊന്നും ചെയ്യാത്ത ആളുകൾക്ക് എവിടെയും എന്തും ഞങ്ങൾക്ക് ചെയ്യാം എന്ന ഒരു ധാർഷ്ട്യം അവരിൽ ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് രാജ്യദ്രോഹ കുറ്റമൊന്നുമല്ലല്ലോ ജാമ്യം നിഷേധിക്കാൻ, ആണോ? എഫ് ഐ ആറിൽ മുന്നൂറ്റിയേഴ് നിലനിൽക്കില്ല. രമ്യമായി പരിഹരിക്കാവുന്ന ഒരു വിഷയം മാത്രമാണ്. വർഗീയ ആരോപണമല്ലേ? കൊള്ളാം, വളരെ നല്ലത്. ഒരു നിയമ സംവിധാനമുണ്ട് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയ കോടതിക്ക് നമുക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാതെ പറ്റില്ല. എസ് ഡി പി ഐയുടെ തീവ്രവാദി മലദ്വാർ മലദ്വാർ ഗോൾഡുകാർ രാജ്യത്തിന് അപമാനമാണോ അഭിമാനമാണോ എന്ന് ഇനിയെങ്കിലും ചിന്തിക്കുക. കേരള ഭരണം ആർക്കു വേണ്ടിയാണ്? ഇവിടെയുള്ള പോലീ പോലീസ് സംവിധാനങ്ങളും നീതി നിയമ സംവിധാനങ്ങളും കാക്കിയിട്ട കാപാലികരുമൊക്കെ ആർക്കു വേണ്ടിയാണ് വിടുവേല ചെയ്യുന്നത് എന്ന് പറയേണ്ടതില്ലല്ലോ. നന്ദി.